വചനമൊഴി December ഏഴ്. വചനഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച്, റോമ ഒൻപത് മുപ്പത് മുപ്പത്തിമൂന്ന്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് ആത്മീയ ജീവിതത്തിൻ്റെ അതിമനോഹരമായൊരു ചിത്രം കാണുവാൻ സാധിക്കും. വിശുദ്ധ സ്ഥലത്തായിരിക്കുന്ന പുരോഹിതൻ, പുരോഹിതനെ കാത്ത് പുറത്തു നിൽക്കുന്ന ജനം. വിശുദ്ധ സ്ഥലത്തെ വേർതിരിക്കുന്ന വിരിക്കുള്ളിൽ ധൂപാർപ്പണം നടത്തി ദൈവശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതൻ അതിനുശേഷം പുറത്തു വന്ന ജനത്തെ ആശീർവദിക്കുക പതിവാണ്. അതിനുവേണ്ടിയാണ് ജനം കാത്തു നിൽക്കുന്നത്. ധൂപം ദൈവസന്നിധിയിലേക്ക് ഉയരുന്ന പ്രാർത്ഥനയാണ്. ജനത്തെ ദൈവത്തിൻ്റെ നാമത്തിൽ ആശീർവദിക്കുക എന്നത് പുരോഹിതന്റെ ധർമ്മമാണ്. നിയമാവർത്തനം ഇരുപത്തൊന്ന് അഞ്ച്. ലേവ്യർ ഒൻപത് ഇരുപത്തിമൂന്നിൽ പറയുന്നു, മോശയും അഹ്റോനും പുറത്തു വന്ന് ജനത്തെ ആശീർവദിച്ചു. അപ്പോൾ കർത്താവിൻ്റെ മഹത്വം ജനത്തിന് പ്രത്യക്ഷമായി. സക്കറിയ പുറത്തു വന്ന ജനത്തെ ആശീർവദിച്ചപ്പോൾ സക്രിയായ്ക്ക് അവരോടൊന്നും സംസാരിക്കാൻ സാധിച്ചില്ല. എന്നാൽ സക്രിയായ്ക്ക് ദൈവദർശനം ഉണ്ടായി എന്ന് അവർക്ക് മനസ്സിലായി. ആരാധനയിൽ കാത്തു നിൽക്കുന്നവർക്ക് ദൈവമഹത്വം ദർശിക്കാനാകും. സക്രിയ പ്രാർത്ഥിച്ച ദൈവാലയം ജെറുസലേം ദൈവാലയമായിരുന്നു. ആ ദൈവാലയത്തെ ഈശോ തൻ്റെ പിതാവിൻ്റെ ഭവനം എന്നാണ് വിളിക്കുന്നത്. അത് തകർക്കപ്പെട്ടാൽ മൂന്ന് ദിവസം കൊണ്ട് പുനരുദ്ധരിക്കുമെന്ന് അവിടുന്ന് പറഞ്ഞു. ഈശോ സ്ഥാപിച്ച അവിടുത്തെ മൗതിക ശരീരമായ സഭയാണ് പുതിയ ദൈവാലയം. സഭയിൽ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ പരിമളധൂപം പോലെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്നു. സഭയിലൂടെ, സഭയിൽ കുദാശകളിലൂടെ വിശ്വാസി ദൈവമഹത്വം ദർശിക്കുന്നു. ജനനം മുതൽ മരണം വരെ ഒരു വിശ്വാസി എല്ലാവിധ ദൈവകൃപകളും ആശീർവാദവും സ്വീകരിക്കുന്നത് സഭയിലൂടെയാണ്. റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നും നാം ശ്രവിച്ചു, തട്ടി വീഴ്ത്തുന്ന കല്ലും ഇടർച്ചയുടെ പാറയും ഞാൻ സിയോനിൽ സ്ഥാപിക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം എട്ട് പതിനാലും ഇരുപത്തെട്ട് പതിനാറും ചേർത്താണ് ഈ വചനം എഴുതിയിരിക്കുന്നത്. ഈ രണ്ട് വചനങ്ങളിലും ഏശയ്യാ സൂചിപ്പിക്കുന്ന കല്ലും പാറയും മിശിഹ തന്നെയാണ്. മിശിഹ സിയോനിൽ സ്ഥാപിച്ച പാറയാണ് സഭ. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാകുന്ന മിശിഹ എന്ന് പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസമാകുന്ന പാറമേലാണ് ഈ സഭ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. സിയോനിൽ സ്ഥാപിക്കപ്പെട്ട കല്ലിനെക്കുറിച്ച് പത്രോസ് ശ്ലീഹായും എഴുതിയിട്ടുണ്ട്. സിയോനിൽ ഞാൻ ഒരു അമൂല്യവും തെരഞ്ഞെടുക്കപ്പെട്ടതുമായ മൂലക്കല്ല് സ്ഥാപിക്കുന്നു. അതിൽ വിശ്വസിക്കുന്നവർ ലജ്ജിക്കുകയില്ല, അവർക്ക് അത് അഭിമാനമാണ്. വിശ്വസിക്കാത്തവർക്ക് അത് തട്ടി വീഴ്ത്തുന്ന കല്ലും ഇടർച്ചയുടെ പാറയുമായിരിക്കും. ഒന്ന് പത്രോസ് രണ്ട് ആറ് എട്ട്.
സഭയിലൂടെ ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഇന്ന് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈശോയുടെ സഭയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കാം. സഭാത്മക ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കാം. സഭയോട് ചേർന്ന് ഏകമനസ്സായി ശുശ്രൂഷ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.